ബാർബഡോസ് സമുദ്രത്തിന് നീലനിറം പകർന്ന നിമിഷം, കെന്നിംഗ്സ്ടൺ ഓവലിൽ ത്രിവർണ പതാക ഉയർന്ന ദിനം, നീണ്ട 11 വർഷത്തെ കാത്തിരിപ്പ് അവസാനിച്ച സ്വപ്ന മുഹൂർത്തം. ഇന്ത്യയുടെ T20 കിരീട നേട്ടത്തിന് ഇന്നേക്ക് ഒരു വയസ്സ്. തോൽക്കുവോളം തോറ്റെന്നുറപ്പിക്കരുതെന്ന പാഠമായിരുന്നു ഇന്ത്യൻ സംഘം ആ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കക്ക് മുന്നിൽ കരുതിവച്ചത്. ഇതേ സന്ദർഭത്തിൽ ഡസനോളം തവണ കീഴടങ്ങിയവരായിരുന്നു പ്രോട്ടീസുകാർ. അവർക്ക് മുന്നിൽ ക്രിക്കറ്റിലെ തന്നെയല്ല, ജീവിതത്തിന്റെ പ്രധാന പാഠം പഠിപ്പിച്ചു ഇന്ത്യൻ സംഘം. കൈവിട്ടെന്ന് കരുതിയ മത്സരം ഇന്ത്യ വീണ്ടെടുക്കുന്നത് 16-ാം ഓവറിൽ ബുംറയിലൂടെയാണ്. T20യിൽ അനായാസം ജയിച്ചു കയറാവുന്ന ടാർഗറ്റായിരുന്നു അപ്പോൾ പ്രോട്ടീസുകാർക്ക് മുന്നിലുള്ളത്. 30 പന്തിൽ 31 റൺസ് മാത്രം. കൂറ്റനടിക്കാരനായ ക്ലാസനും മില്ലറുമെല്ലാം അപ്പോഴും ക്രീസിലുണ്ട്. വിൻ പ്രഡിക്ടറിൽ ഇന്ത്യയുടെ സാധ്യത വളരെ താഴെ. 16-ാം ഓവറിൽ പന്തെടുത്ത ബുംറ പക്ഷേ ഒരു ഡബിളും രണ്ട് സിംഗിളുമടക്കം വെറും 4 റൺസ് മാത്രമായിരുന്നു വിട്ടുകൊടുത്തത്. ബിഗ് ഹിറ്റുകൾ സംഭവിച്ച മുൻ ഓവറുകളിൽ നിന്നും ഒരു തിരിച്ചുവരവ് ഇന്ത്യൻ സംഘത്തിന് ഊർജമായി. തൊട്ടടുത്ത ഓവർ എറിഞ്ഞ ഹർദിക് 200-നടുത്തുള്ള പ്രഹരശേഷിയിൽ 50 തികച്ച ക്ലാസനെ തിരിച്ചയച്ചു. 5 റൺസ് മാത്രം വഴങ്ങിയ ആ ഓവറിന് ശേഷമുള്ള ബുംറയുടെ ഓവറിലാണ് പ്രോട്ടീസ് ശരിക്കും അങ്കലാപ്പിലായത്. വെറും 2 റൺസ് വഴങ്ങിയ ഓവറിൽ 142 സ്പീഡിൽ വന്ന യോർക്കർ യാൻസന്റെ സ്റ്റെമ്പിനെ കടപുഴക്കുകയും ചെയ്തു. 19-ാം ഓവർ എറിയാനെത്തിയ അർഷദീപും 4 റൺസ് വിട്ടുകൊടുത്ത് തന്റെ ചുമതല ഭംഗിയായി പൂർത്തിയാക്കിയതോടെ മത്സരം ഉദ്യോഗ നിർഭരമായ അവസാന ഓവറിലേക്ക് കടന്നു. വേണ്ടത് 6 പന്തിൽ 16 റൺസ്. ആദ്യ പന്തിൽ ഹർദിക് പാണ്ഡ്യയുടെ ഫുൾ ടോസ് മില്ലർ ലോങ് ഓഫിലേക്ക് അടിച്ചു പറത്തി. അവിടെ ആകാശത്ത് നിന്നും സൂര്യകുമാർ പറന്നിറങ്ങി. തലമുറകൾക്ക് പ്രോത്സാഹനമായ ക്യാച്ചിലൂടെ പിറന്നത് ഒരു ലോക കിരീടം കൂടിയാണെന്ന് 5 പന്തുകൾക്കപ്പുറം ക്രിക്കറ്റ് ആരാധകർ തിരിച്ചറിഞ്ഞു. 7 റൺസിന് ഇന്ത്യൻ ജയം. കായിക ലോകത്ത് ഇന്ത്യൻ വൻമതിലുയർന്നു. കെന്നിംഗ്ടൺ ഓവലിൽ കിങ് കോഹ്ലിയുടെ കിരീടധാരണം. അജയ്യനായി വിശ്വം ജയിച്ച് ഹിറ്റ്മാൻ രോഹിത് ശർമ്മ. ലോക കിരീടമുയർത്തി രോക്കോ യുഗത്തിന് അവസാനം. ഒടുവിൽ കണ്ണീരോടെ പ്രോട്ടീസുകാർ ഒരിക്കൽ കൂടി കിരീട പടിക്കലിൽ നിന്ന് മടങ്ങുമ്പോൾ ഒരു വിഷമം ബാക്കിയുണ്ടായിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടധാരണത്തിലൂടെ ക്രിക്കറ്റ് ആരാധകരുടെ ആ വിഷമവും തീർന്നു. പ്രോട്ടീസിന്റെ കിരീട ശാപത്തിനും അറുതിയായ 2025-ൽ ഇന്ത്യയുടെ T20 ലോകകപ്പ് വിജയത്തിന്റെ സുഖമുള്ള ഓർമ്മ.